ഹലോ, പുള്ള് താമരപ്പാടത്തിന്റെ ഓപ്പോസിറ്റ് കാണുന്ന നെൽപ്പാടാണ് കേട്ടോ ഇത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ നെല്ലെല്ലാം കൊയ്യാൻ പാകത്തിനായിട്ടുണ്ട്. ഈ കാണുന്ന വഴിയിലൂടെയൊക്കെ നമുക്ക് നടക്കാൻ പറ്റും. പക്ഷേ ഉള്ളിലേക്ക് ഇറങ്ങരുതെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. കൊയ്യാറായിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും അവിടെ ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ താമരപ്പാടം. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തൊന്നും അധികം താമരകളില്ല. താമരയെല്ലാം അറ്റത്താണ് കാണുന്നത്. ആ പച്ച കളർ കാണുന്നിടത്ത് മാത്രമാണ് കൂടുതലും താമരകളുള്ളൂ. ഈ അറ്റത്തൊന്നും തീരെ താമരകളില്ലായിരുന്നു കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കൊട്ടവഞ്ചി യാത്രയാണ്. കൊട്ടവഞ്ചിയിൽ പോകാൻ ഒരാൾക്ക് നൂറ് രൂപയാണ് വരുന്നത്. അത് മാത്രമല്ല നോർമൽ വഞ്ചികളുണ്ട്, സാധാരണ വഞ്ചിയുണ്ട്. അപ്പം അതിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്. അഞ്ച് പേർക്ക്, മാക്സിമം അഞ്ച് പേർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ അവർ റൗണ്ട് അടിച്ചിട്ട് ഇതേ സ്ഥലത്ത് തന്നെ കൊണ്ട് നിർത്തും. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വരുന്നവർക്കാണെങ്കിൽ എന്തായാലും വഞ്ചിയിൽ കയറേണ്ടി വരും. കാരണം ഈ അടുത്തൊന്നും താമരകളില്ല, അറ്റത്ത് മാത്രമേ താമരയുള്ളൂ. അപ്പോൾ അത് കിട്ടണമെങ്കിൽ എന്തായാലും വഞ്ചിയിൽ കയറി പോകേണ്ടി വരും. അത് മാത്രമല്ല, വഞ്ചിയിൽ കയറുന്നവർക്ക് അവരൊരു താമരപ്പൂ പൊട്ടിച്ചു കൊടുക്കും. നമുക്ക് വേണമെങ്കിൽ പൊട്ടിക്കാം, അതല്ലെങ്കിൽ അവർ പൊട്ടിച്ചു കൊടുക്കും. അങ്ങനെ കുറേ പൊട്ടിച്ചു കൊടുത്തിട്ടാന്ന് തോന്നുന്നു അധികം താമരകളൊന്നും കാണുന്നില്ല. കൊട്ടവഞ്ചിയിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് തന്നെ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എന്തോ ഒരു ധൈര്യം വന്നില്ല. അപ്പോൾ അതുകൊണ്ട് കയറിയില്ല. കയറണമെന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും കയറി നോക്കണം കേട്ടോ. ഈവനിങ് ടൈം ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. നല്ല രസമുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം വെയിലൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ, പ്രത്യേക കളറായിരിക്കുമല്ലോ കാണാൻ. അപ്പോൾ ഈവനിങ് ടൈം പോകണത് നല്ലതായിരിക്കും. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ നെൽപ്പാടാണ് കേട്ടോ ഇത്. താമരപ്പാടം കാണാൻ വരുന്ന എല്ലാവരും ഇവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് പേര് റീലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.